അപ്പോൾ നമ്മുടെ കേരളം മുഴുവൻ ഇപ്പോൾ കാത്തിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ neyyartinkara gopan swamiയുടെ അൺബോക്സിങ് വീഡിയോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു ആറ് കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ ഇന്ന് പോയിട്ട് വന്നതാണ്. രാവിലെ പോയി വന്നപ്പോൾ ദേ വൈകിട്ട് ദേ എത്ര മണിയായി, അഞ്ച് മണിയായി. അപ്പോൾ ഞാൻ അവിടെ കണ്ട കാര്യങ്ങൾ പറയാം. ശരിക്കും ഇത് പ്രോപ്പർ നെയ്യാറ്റിൻകര അല്ല, ഇത് വെറുതെ കുറെ ന്യൂസുകാരന്മാർ neyyartinkara ഗോപൻ neyyartinkara ഗോപൻ എന്ന് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുകയാണ്. ശരിക്കും നെയ്യാറ്റിൻകരയും ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ സ്ഥലവും തമ്മിൽ ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററോളം വ്യത്യാസമുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് ആ ഒരു വീടും പരിസരവും ഒക്കെയാണ്. അതുപോലെ തന്നെ ഇതിൽ ഞാൻ നാട്ടുകാരൻ്റെ ഒരു നാട്ടുകാരൻ്റെ പ്രതികരണം കാണിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഹൈക്കോടതി വിധി വന്നു, അതായത് അതായത് മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കോടതി വിധി വന്നപ്പോഴുള്ള റിയാക്ഷനും അതും ഞാനിതിൽ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള കുറച്ച് ഡൗട്ടുകളുണ്ടാവും, അതും ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. ഇതാണ് ഗോപൻ സ്വാമി മരിച്ചു എന്ന് എല്ലാവരും നാട്ടുകാർ മുഴുവനും കണ്ടറിഞ്ഞ ഒരു പോസ്റ്റർ. ഈ പോസ്റ്റർ കണ്ടിട്ടാണ് നാട്ടുകാർ മുഴുവനും ഗോപൻ സ്വാമി മരിച്ചു എന്ന വിവരം അറിയുന്നത്. ഈ കാണുന്ന കവാടം ഗോപൻ സ്വാമിയുടെ ക്ഷേത്രത്തിന്റെ കവാടമാണ്. ഇതിനകത്തോട് തന്നെയാണ് നമുക്ക് വീട്ടിലേക്ക് പോകേണ്ടതും. പോകുന്ന വഴിക്ക് ഇവിടെ ഒരു നാഗരാജ ക്ഷേത്രവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ദേ ആ കാണുന്നതാണ് ഗോപൻ സ്വാമിയുടെ വീടും സമാധി പീഠവും. ഇവിടെ നല്ല ഒരു വിജനമായൊരു പ്രദേശമാണ്. അങ്ങനെ നമ്മൾ ഗോപൻ സ്വാമി സമാധിയായ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ധാരാളം മീഡിയക്കാരും എല്ലാവരും ഉണ്ട്. ഇതാണ് നമ്മൾ ടി വിയിൽ കണ്ട ഗോപൻ സ്വാമിയുടെ വീട്. ഇത് ഗോപൻ സ്വാമി തന്നെ മുൻകൈ എടുത്ത് നിർമ്മിച്ച് ഗോപൻ സ്വാമി പൂജ ചെയ്തു വന്ന ക്ഷേത്രമാണ്. ഒരു മഹാദേവ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇതിന്റെ അകത്ത് നല്ല അടിപൊളി കൊത്തുപണികളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ഒരു വലിയൊരു ക്ഷേത്രം തന്നെയാണ്. ഇവിടെ ഒരു കിണറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നല്ലൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു ഗോപൻ സ്വാമിയും പൂജ ചെയ്തുകൊണ്ടിരുന്നത്. ഫൈനലി ഇതാണ് എല്ലാത്തിനും വിവാദമായ സമാധി പീഠം. ഇവിടെയാണ് ഗോപൻ സ്വാമി സമാധിയായതെന്ന് മക്കൾ പറയുന്നു. ഇവിടെ സ്ലാവൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഒരു ആംബുലൻസ് വന്നു. ആംബുലൻസിൽ കയറി ഇളയ മകനും മകന്റെ ഭാര്യയും അമ്മയും കൂടി ഇതേ പോവുകയാണ്. എന്താണ് ഇവരുടെ പദ്ധതി എന്ന് നമുക്ക് അറിയില്ല. മൂത്ത മകൻ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നെ കൊണ്ട് ഒട്ടും പറ്റുന്നില്ല, ഭയങ്കര വെയിലാണ്. എങ്ങനെയാണ് മീഡിയ ഈ ഒരു വെയിലത്ത് നിന്ന് സർവൈവ് ചെയ്യുന്നതെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. എന്നെ കൊണ്ട് ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഉച്ചയോടടുത്തിട്ടുണ്ട്. എല്ലാവരും ഗോപൻ സ്വാമിയുടെ മകന്റെ ഇന്റർവ്യൂവും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സനന്ദന് ഭയങ്കര തിരക്കാണ്. ഒരു ഇന്റർവ്യൂ കഴിയുമ്പോൾ അടുത്ത ഇന്റർവ്യൂ, അങ്ങനെ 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 പുള്ളിക്കാരൻ എല്ലാ ഇന്റർവ്യൂവിലും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. ഞാൻ അവിടെ ഇരിപ്പുണ്ട്. അതായത് ഞാൻ ആ വീടിൻ്റെ സിറ്റൗട്ടിൽ തന്നെ കുറേ നേരം ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഞാൻ ഫുൾ ടൈം ആ ഒരു വീടിൻ്റെ സിറ്റൗട്ടിലായിരുന്നു. എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടതാണ്. ഒന്നാമത്തെ കാര്യം സമാധി പീഠത്തിനെ കുറിച്ച് തന്നെ പറയാം.
ഈ പറയുന്ന ഗോപൻ സ്വാമി, അതായത് മണിയൻ, മണിയൻ എന്നാണ് പേര്, ഗോപകുമാർ എന്നാണ് യഥാർത്ഥ പേര്. ഗോപൻ സ്വാമിയായി മണിയൻ സ്വാമിയായി. അങ്ങനെ പുള്ളിക്കാരൻ ഒരു ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ചെയ്ത് ഇട്ടതാണ് ഈ ഒരു ഈ ഒരു ധ്യാനപീഠം. അതായത് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ആ മുകളിലുള്ള സ്ലാബ് ഇത് ഇപ്പൊ ചെയ്തതും താഴെ കാണുന്ന ആ ഒരു നീണ്ട പോർഷൻ അത് നേരത്തെ ചെയ്തതാണ്. അതിന്റെ പേരാണ് ധ്യാനപീഠം, ഇരുന്ന് ധ്യാനം ചെയ്യാനുള്ളത്. ഈ പുള്ളിക്കാരൻ മരിച്ചു കൊണ്ടിരുത്തി സമാധി ചെയ്തതിന് ശേഷമാണ് ആ മുകളിൽ കാണുന്ന ആ ഷേപ്പ് അവർ ചെയ്തു വെച്ചത്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു ഗോപൻ സ്വാമി മരിക്കുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. അതായത് പത്ത് മണിക്ക് ആ ഒരു സമാധി സ്ഥലത്ത് പോയി പോയി ഇരുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് മരിച്ചെന്ന് പറയുന്നു. അപ്പോ എല്ലാ എല്ലാ സ്ലാബെല്ലാം കെട്ടി തീർന്ന് പോസ്റ്റർ അടിച്ച് പോസ്റ്റർ ഒട്ടിക്കുന്നത് രാത്രി പതിനൊന്ന് മണിക്കാണ്. എന്തുകൊണ്ടാണ് ഈ വിവരം പുറത്ത് പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ സനന്ദൻ പറയുന്നത്, അതായത് അച്ഛന് താല്പര്യമില്ലെന്ന്. അതായത് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ എന്റെ രണ്ട് എന്റെ രണ്ട് ആൺമക്കള് കർമ്മം ചെയ്താൽ മതി, വേറെ ആരെയും ഈ ഒരു ചടങ്ങിൽ സമാധി ചടങ്ങിൽ ഉൾക്കൊള്ളിക്കേണ്ടെന്ന്. പിന്നെ പറയുന്നൊരു കാര്യമാണ്, ഈ ഒരു സനന്ദന്റെ അമ്മയോട് ഗോപൻ സ്വാമി മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് സമാധി ചെയ്യാനുള്ള സമയം അടുത്ത് കഴിഞ്ഞു. അതായത് ഒമ്പതാം തീയതിയാണ് മരിച്ചെന്ന് പറയുന്നത്. ഒമ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് ഇൻസുലിനൊക്കെ എടുത്തതിന് ശേഷം നടന്നു ചെന്ന് സമാധി പീഠത്തിൽ ഇരുന്നു എന്നാണ് പറയുന്നത്. സമാധി പീഠമല്ല, ധ്യാനപീഠം. ധ്യാനപീഠത്തിന്റെ മുകൾ ഭാഗം പിന്നീട് കെട്ടിയതാണ്. ധ്യാനപീഠം നേരത്തെ ചെയ്ത് ഇട്ടതാണ്. അവിടെ പോയി ഇരുന്നു എന്നാണ് പറയുന്നത്. ഇനി നാട്ടുകാരൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ സ്വാമി പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല, കണ്ണിന് കാഴ്ച കുറവാണ്, നടക്കാൻ പറ്റൂല. അപ്പോ എങ്ങനെയാണ് ഈ സ്വാമി നടന്നു വന്ന് ധ്യാനപീഠത്തിൽ ഇരിക്കുന്നത്? അതാണ് നാട്ടുകാരൻ ചോദിക്കുന്നത്. രണ്ട് കൊല്ലമായിട്ട് പുള്ളിക്കാരന് നടക്കാൻ സാധിക്കില്ല, പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെ നടന്നു പോയി ഇരിക്കുന്നത് എന്നാണ് നാട്ടുകാരൻ ചോദിക്കുന്നത്.
ഒരാള് കണ്ണ് വയ്യാതെ കിടന്ന ആൾ അവിടെ വന്ന് ഇരുന്ന് അവര് മരിച്ചെന്നാണ് അവരെ വാദം. ഓക്കെ, സമ്മതിച്ചു. പിന്നെ അവര് പൊളിക്കാൻ സമ്മതിക്കാത്ത കാര്യം എന്താണ്? എന്റെ വ്യക്തിപരമായ അഭിപ്രായം, സ്വാമിയെ അവര് മനഃപൂർവ്വം അവിടെ കൊണ്ടിരുത്തി അവര് കൊന്നു. അതുകൊണ്ടാണ് അവര് പൊളിക്കാൻ സമ്മതിക്കാത്തത്. ഞാൻ ഈ നാട്ടുകാരൻ, ഞാൻ ഇവിടെ ഉള്ള, ഞാൻ ഇവിടെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ഇത് എന്റെ നാടാണ്. അതുകൊണ്ട് ഞാൻ ഓപ്പണിംഗ് ആയിട്ട് പറയാം, ഈ നാട്ടുകാരിൽ ഒരാൾ പോലും ഈ ക്ഷേത്രം ചോദിച്ചിട്ടില്ല, ഒരാൾ പോലും തൊഴാൻ വരില്ല. ഇവരെ കുടുംബക്കാരല്ലാതെ ഒരാൾ, ഈ നാട്ടിലുള്ള ഒരാൾ ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന് എന്റെ അറിവിലില്ല. എന്റെ അറിവിലില്ല എന്ന് പറഞ്ഞാൽ ഒരാളില്ല. ഇല്ല ഏട്ടാ, മൂന്ന് രണ്ടു ദിവസം കഴിഞ്ഞാൽ അവിടെ പോസ്റ്റർ കണ്ട്, പോസ്റ്റർ കണ്ട് ഒരാൾ വന്നപ്പോഴത്തേക്ക് തള്ള അത് മോൻ ഭാഗത്ത് നിന്ന് ചീത്ത വിളിച്ചു. അപ്പൊ അങ്ങനെയാണ് ഇത് പടർന്ന് ഇത്ര വലിയ വാർത്ത ഇവിടെ ഇപ്പൊ ഇവിടെ നിൽക്കാൻ ഇടയായത്.
ഗായ്സ്, അങ്ങനെ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഹൈക്കോടതി വിധി വന്നു. ഹൈക്കോടതി വിധി വന്നപ്പോൾ ഭയങ്കരത്തിലെ ആൾക്കാരും മീഡിയക്കാരും എല്ലാവരും കൂടി. അപ്പോൾ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് കേട്ട് നോക്കാം.
ഇത്രയും സുഗന്ധദ്രവ്യങ്ങളും പൂജാ സാധനങ്ങളും വാങ്ങാനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. അല്ല, ഇത്രയും മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂജാ കർമ്മങ്ങൾക്കിടയിലും ഒരാളെ പോലും അറിയിക്കാതിരുന്നത് എന്താണ്?
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ സമാധി ആകുന്ന സമയം രണ്ട് മക്കൾ തന്നെയാണ് അച്ഛൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് അച്ഛൻ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അച്ഛൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ഞങ്ങൾ കർമ്മം ചെയ്തിട്ടുള്ളത്.
അല്ല, മറ്റാരും അറിയിക്കരുതെന്ന് പറഞ്ഞോ?
സമാധി ചടങ്ങുകൾ കഴിഞ്ഞിട്ട് അറിയിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
സമാധി അറിയിക്കരുത്.
ഇപ്പൊ താങ്കൾ താങ്കൾ പറഞ്ഞു ഹിന്ദു ഐക്യവേദി കൂടിയുണ്ട്. ഹിന്ദു ഐക്യവേദി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ്.
അതാണ്. അപ്പൊ അവര് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞുതരാം. ഹിന്ദു ഐക്യവേദി എന്ന് പറയുമ്പോൾ ഞങ്ങളോട് അവർ ഒരുപാട് പേര് ചോദി ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഞങ്ങളുടെ അടുത്ത് ശരിയും തെറ്റും അവര് നമ്മളടുത്ത് തന്നെ ചോദിക്കുന്നുണ്ട്. അതവര് മനസ്സിലാക്കും.
അവര്
ഹിന്ദു ഐക്യവേദി ഹിന്ദു സംഘടനകൾ ഞങ്ങളോടൊപ്പം ഉണ്ട്.
അല്ല,
അത്
അവര് നിയമ അവരില്ലാന്നാ പറയാ, അവര് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന്.
അവരില്ലാന്നാ പറയുന്നത്, അവരില്ലാന്നാ പറയുന്നത്.
അതായത് കോടതി എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് പോട്ടെ എന്ന് പറയും.
അതനുസരിച്ച് പോട്ടെ എന്നാണ് പറയുന്നത്.
ഇല്ല, അങ്ങനെ ഒരിക്കലും അവര് പറയില്ല.
അവര് പറഞ്ഞു കഴിഞ്ഞു.
ഹിന്ദു ഐക്യവേദിയുടെ ആള് തന്നെയാണ് ഇതിന്റെ
ആര് പറഞ്ഞു?
ആരാണ്?
തന്നെയാണ്.
ഏതാ
നിലപാട് അവർ വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ഔദ്യോഗികമായി.
ആരാണ് പറഞ്ഞത്?
ഇല്ല, അങ്ങനെയായിട്ട് വരാനുണ്ട്. നിങ്ങൾ മാറ്റി പറയുന്ന ഇല്ല, ഒരിക്കലും പറയില്ല.
ആണ്? അല്ല, ഏതാ വ്യക്തി ആരാണ്? അയാൾക്ക് പേരൊന്നുമില്ലേ? ഹിന്ദു ഐക്യവേദിയിൽ ആരാണ്?
ഇനി കോടതി നിർദ്ദേശപ്രകാരം പോലീസ് വന്നാലും സമാധിയിൽ തൊടാൻ അനുവദിക്കില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്?
നമ്മ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോ എന്ന് പറയുമ്പോ ഇതൊന്ന് ഞാൻ ഞാൻ ഇനി ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ അച്ഛൻ സമാ ഈ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ശിവന്റെ അമ്പലം, അവിടെയാണ് അച്ഛൻ സമാധിയായിട്ടുള്ളത്. ഇത്രയും പ്രശ്നങ്ങൾക്ക്, അതായത് ഈ സമാധിയായ സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം ഒരു മീഡിയ ചാനലും ചോദിക്കുന്നില്ല, ഒരു ഒരു നിയമവും ചോദിക്കുന്നില്ല. എന്താണ് ഈ സമാധാനപരമായിട്ട് ഈ പോയിട്ടുള്ള ഈ ശിവന്റെ അമ്പലത്തില് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഈ അമ്പലത്തിലെ പ്രശ്നമല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അത് ചേട്ടാ ഞാൻ ചേട്ടാ അമ്പലത്തിന്റെ വിഷ ചേട്ടാ ഈ അമ്പല പിന്നെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരാളല്ലേ ഇതിപ്പോ എന്റെ അച്ഛൻ.
ആ ആളാണ്
ആ
അതെ,
കാണാതായിരിക്കുന്നത്. ആ
എന്റെ അച്ഛന്റെ സ്ഥലത്തല്ലേ എന്റെ അച്ഛന്റെ സമാധി
ആ
ഉം, അതെ.
ഇരിക്കുന്നത്. അപ്പോ എന്റെ ഈ ശ്രീ ഈ കോവിലിൽ വന്ന് അതിക്രമിച്ച് കയറി വന്നത് അത് ഞങ്ങൾക്കറിയണം. കാര്യം ഇവിടെ വന്ന് ഇവിടെ വന്ന്
ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ആളാണോ?
ഞാൻ പറഞ്ഞു തരാം ചേട്ടാ. ഇല്ല ഇല്ല, വിഷം പറയുന്ന ആളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം ഇവിടെ നാഗരുടെ കാവുണ്ട്.
അല്ല, താങ്കൾ ഇതാ
നാഗരുടെ കാവ് നിങ്ങൾക്കെല്ലാം അറിയാം.
ഉം.
നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം ചേട്ടാ ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ. പ്രധാന പരാതിക്കാരൻ പരാത
ചേട്ടാ, ഈ പറയുന്നത് കുറെ
നൂറ്റി ചേട്ടാ ഞാൻ
പ്രധാന
ദിവസമായിട്ട്
പറഞ്ഞുതരാം, നിങ്ങളുടെ മീഡിയ പരിശോധിച്ചു
പരാതിക്കാരൻ നിങ്ങൾ ഈ
ചേട്ടാ കുറെ
കഴിഞ്ഞാൽ നിങ്ങളുടെ ഇല്ല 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 ചേട്ടാ ഇല്ല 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 ഇല്ല
മതത്തിന്റെ മതത്തിന്റെ പേര് വലിച്ചഴിച്ച് അങ്ങനെ ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. പ്രധാന
ഒരുപാട് ആ
ഇല്ല ഞാൻ സമ്മതിക്കൂല ഞാൻ
പരാതിക്കാരനായ വിശ്വംഭരൻ
ഒരു
സമ്മതിക്കില്ല.
മുസ്ലിമാണ്.
നൂറ്റി
ഒരുപാട്
പ്രധാന
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം
ദിവസമായി കുടുംബം ആവർത്തിക്കുന്ന ഇത് തന്നെയാണ്.
പരാതിക്കാരനായ പ്രധാന
ചേട്ടാ ഞാൻ പറഞ്ഞു
മതപരമായി
പരാ
തരാം ഞാൻ പറഞ്ഞുതരാം
കാര്യങ്ങളും അഴിച്ചുവെക്കുകയാണ് ചെയ്യുന്നത് കുടുംബം.
സനന്ദൻ പ്ലീസ്, നിങ്ങളൊരു കാര്യം, ഒറ്റ കാര്യം, പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ?
ചേട്ടാ, ഇത്ര ഇത്ര
നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, തിരിച്ചു ചോദിക്കാണ്, അയാൾ മുസ്ലിമാണോ? അങ്ങനെ പറയരുതല്ലോ.
ഇത് മതപരമായ ഒരു കാര്യമല്ല, മതപരമായ പ്രശ്നമോ
ചേട്ടാ, ഞാൻ ഈ ഞാൻ പറഞ്ഞുതരാം ഞാൻ
നിങ്ങൾ നിങ്ങൾ
വർഗീയതയോ ഒന്നുമല്ല.
പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം
ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ തിരിച്ചു ചോദിക്കുകയാണ്.
അത് അതല്ല, കോടതി ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നേരത്തെ നേരത്തെ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്.
ഞാൻ ചേട്ടാ ഞാൻ ചേട്ടാ ഞാനിപ്പോ പറഞ്ഞു തരാം. ഇപ്പൊ ഇപ്പൊ സമാധാനം ഇത് ചേട്ടാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ
നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛനാണല്ലോ അല്ലെ? സമ ഇതിന്
ചേട്ടാ, ഈ
പറഞ്ഞുതരാം, ഇതൊരു
ഇത് ഒരു ഒരു
ചോദിക്കുന്നതൊന്ന് കേൾക്ക്.
ആശ്രമമാണ്.
ആ
അപ്പൊ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ലെ, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.
ഇത് അല്ല,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ പഞ്ചായത്തിന്റെ നമ്പർ അടക്കം അടിച്ചു വെച്ചിരിക്കുന്നതല്ലേ, ആശ്രമമായിട്ടാണോ?
അതുപോലെ താങ്കളുടെ അച്ഛനാണല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വെച്ചാൽ മതിയോ?
അപ്പൊ
അല്ല, അപ്പൊ ക്ഷേത്രം അത് അല്ലേ?
ഞാൻ ഞാൻ പറഞ്ഞുതരാം.
അങ്ങനല്ലേ?
ഒരു ഒരു ക്ഷേത്രം പണിയുമ്പോ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇത് ആശ്രമമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ഒരു ക്ഷേത്രം വെക്കുമ്പോ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല സനന്ദൻ
നിങ്ങൾ ആശ്രമമായിട്ടാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് ഉണ്ട്, ട്രസ്റ്റിന്റെ
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
രജിസ്റ്റർ
ട്രസ്റ്റിന്റെ
സനന്ദൻ അല്ല സനന്ദൻ
ചെയ്തിരിക്കുന്ന
നമ്പർ ഉണ്ടോ
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സനന്ദൻ നിങ്ങൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അല്ലേ ചേട്ടാ, ഇതിൽ ചേട്ടാ നിങ്ങൾ
ചേട്ടാ? ഇത് ആലോചിച്ച കാര്യങ്ങൾ മുന്നോട്ട് ഈ
അല്ല, ചോദിക്കുമ്പോ അതേപോലെ
സ്വകാര്യ സ്ഥാപനം അല്ല, ഞാൻ
വായിൽ തോന്നുന്ന കാര്യങ്ങളൊന്നും പറയരുത്.
മറുപടി മറുപടി പറയുമ്പോ അതേപോലെ
പറയട്ടെ, നിങ്ങൾ സ്വകാര്യ
ഒരു
ചോദ്യവും വരും സാറേ.
നിങ്ങൾ
ചോദിക്കുന്നത്. പിന്നെ സനന്ദൻ കുറെ എന്തൊക്കെയോ കണ ഗുണ ഗുണ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല. സനന്ദനും ആ ഒരു കുടുംബത്തിനും ഈ ഒരു കോടതി പറഞ്ഞതുപോലെ ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഗോപൻ സ്വാമി മരിച്ചു എന്ന് കൺഫേം ആക്കണം. കറണ്ട് പോയി. ഗോപൻ സ്വാമി മരിച്ചു എന്ന് ഇതാക്കണം, അതായത് ഉറപ്പാക്കണം. എങ്ങനെ ഉറപ്പാക്കും? ഗോപൻ സ്വാമി മരിക്കുന്നതിൻ്റെയോ സമാധി ആവുന്നതിൻ്റെയോ ഒരു ഫോട്ടോയും കാര്യങ്ങളും ഒന്നും ഈ ഒരു വീട്ടുകാരെ കയ്യിൽ ഇല്ല. ഇനി അവിടുത്തെ നാട്ടുകാർ പറയുന്നതും എനിക്ക് തോന്നിയതും ആയിട്ടുള്ളൊരു കാര്യമാണ്, ഇവര് ഈ ഒരു ഗോപൻ സ്വാമിക്ക് ലാസ്റ്റ് മരിക്കാൻ സമയമായി എന്ന് തോന്നിയപ്പോൾ കൊണ്ടുപോയി കൊണ്ടുപോയി ആ ഒരു ആ ഒരു ധ്യാനപീഠത്തിൽ ഇരുത്തിയതാവാം. ഇത് ഇതെനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, നാളെ വരെ വെയിറ്റ് ചെയ്യാം. ഞാനിത് അപ്ലോഡ് ചെയ്യാൻ കാരണം ഞാനിടുന്നത് ലൈഫ് സ്റ്റൈൽ വ്ലോഗാണ്. അതുപോലെ തന്നെ ഇതും ഇതും അതിൻ്റെ ഒരു ഭാഗമാണ്. എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം ഞാനല്ലെങ്കിൽ പിന്നെ വേറെ ആര് അപ്ലോഡ് ചെയ്യാനാണ്. അപ്പോൾ ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് എൻ്റെ ലൈഫ് എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഈ ഒരു കേസ് നമ്മൾ വെറുതെ വിട്ടു എന്ന് വിചാരിക്കുക, ഇതേപോലെ പലയിടത്തും ആൾക്കാർ സമാധിയാവും. എന്തായാലും ആ ഒരു സമാധി പൊളിച്ച് സത്യാവസ്ഥ പുറത്തു വരണം എന്ന് തന്നെയാണ് നാട്ടുകാരെ പോലെ ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ദുരൂഹത മാറിക്കിട്ടും. സോ ഗായ്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഓക്കെ, ബൈ.